ആൽവി, ഡാ, ഞാൻ ഒന്നുമറിയാതെ പാവം എൻ്റെ കുഞ്ഞിനെ ഞാൻ ഒരുപാട് തല്ലി. കർത്താവേ, എന്ത് മഹാപാപിയാണ് ഞാൻ. ഒരുപാട് വേദനിച്ചു കാണില്ലേ? എന്നോട് ക്ഷമിക്കാൻ അവൾക്ക് കഴിയുമോ? എനിക്കവളെ ഒന്ന് കാണണം. ഒരുപാട് വൈകിപ്പോയി ചേട്ടായി, ധ്രുവി ഇവിടെ നിന്ന് പോയി, ക്രിസ്റ്റിയോടവൻ പറഞ്ഞു. പോയെന്നോ? ഇവിടുന്ന് അവൾ എവിടെ പോകാനാ? വേറെ ആരുമില്ലടാ അവൾക്ക്, ക്രിസ്റ്റി പറഞ്ഞു. ധ്രുവി ക്ലാര ചേച്ചിയുടെ വീട്ടിലുണ്ട്. ധ്രുവിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും അവിടുന്ന് ക്ലാര അവളെ കൊണ്ടുപോകാനുള്ള സാഹചര്യവും ആൽവി അവനോട് പറഞ്ഞു. എൻ്റെ കർത്താവേ, ഞാൻ കാരണം എൻ്റെ കുഞ്ഞ് എന്തൊക്കെ അനുഭവിച്ചു. ആൽവി, ഡാ, എനിക്കിപ്പോൾ എൻ്റെ കുഞ്ഞിനെ കാണണം. ഞാൻ പോകുക അങ്ങോട്ട്. ഷോൾഡറിൽ മുഖമമർത്തി തുടച്ച പുലമ്പലോടെ പുറത്തേക്ക് പോകുന്നവനെ ആൽവി ചിരിയോടെ നോക്കി നിന്നു. ക്ലാര, ക്ലാര. ക്ലാരയെ വിളിച്ചുകൊണ്ട് ക്രിസ്റ്റി വീട്ടിലേക്ക് കയറി ചെന്നു. നീയായിരുന്നോ? നീയെന്താ ഇവിടെ? ക്ലാര അവനോട് ചോദിച്ചു. എനിക്ക് ധ്രുവിയെ കാണണം. എന്തിനാ നീ ഇപ്പോൾ അവളെ കാണുന്നേ? അതിനെ ദ്രോഹിച്ച് മതിയായില്ലേ നിനക്ക്? ക്രിസ്റ്റി പറഞ്ഞതും ക്ലാര അവനോട് ചോദിച്ചു. ക്ലാര, എനിക്ക് നിന്നോട് തർക്കിക്കാൻ സമയമില്ല. ഞാൻ എൻ്റെ ഭാര്യയെ കാണാനാണ് വന്നത്, ക്രിസ്റ്റി പറഞ്ഞു. ഭാര്യയോ? ആ ഓർമ്മ നിനക്കുണ്ടോടാ? പോട്ടെ, അതൊരു മനുഷ്യജീവിയാണെന്ന പരിഗണനയെങ്കിലും കൊടുത്തോ നീ? തല്ലി ചതച്ചപ്പോൾ ഓർത്തില്ലേ നീ അവൾ നിന്റെ ഭാര്യയാണെന്ന്? ക്ലാരയുടെ ചോദ്യത്തിനൊന്നും ക്രിസ്റ്റിക്ക് മറുപടിയില്ലായിരുന്നു. ക്ലാര, എനിക്കറിയാം ഞാൻ ചെയ്തത് തെറ്റാണെന്ന്. മാപ്പ് ചോദിക്കാനുള്ള അർഹത പോലും എനിക്കില്ല. പക്ഷേ എനിക്കിപ്പോൾ അവളെ കണ്ടേ പറ്റൂ. അല്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. ക്രിസ്റ്റിയുടെ ആ നിമിഷത്തെ ഭാവങ്ങളെല്ലാം ക്ലാരയ്ക്കും അന്യമായിരുന്നു. ദാ ആ മുറിയിലുണ്ട്, താഴെ അടഞ്ഞു കിടക്കുന്ന റൂം ചൂണ്ടിക്കാട്ടി ക്ലാര പറഞ്ഞു. ധ്രുവി, ധ്രുവി, വാതിൽ തുറക്ക്. ഡോറിൽ തട്ടി ക്രിസ്റ്റി വിളിക്കാൻ തുടങ്ങി. ക്രിസ്റ്റിയുടെ ശബ്ദം കേട്ട് ധ്രുവി പേടിയോടെ ബെഡിൽ ഒരു മൂലയ്ക്കൊതുങ്ങിയിരുന്നു. ധ്രുവി, കതക് തുറക്കാൻ. വീണ്ടും ക്രിസ്റ്റിയുടെ വിളി കേട്ടപ്പോൾ സ്റ്റെല്ല അവൾക്കരികിലേക്ക് ചെന്നു. ഡോറ് തുറക്കല്ലേ സ്റ്റെല്ല, എനിക്ക് പേടിയാ. ഇച്ചായൻ ഇനിയും എന്നെ തല്ലും. ധ്രുവിയുടെ വാക്കുകൾ സ്റ്റെല്ലയിൽ വേദന നിറച്ചു. ധ്രുവി. വീണ്ടും ഡോറിൽ തട്ടിയുള്ള വിളി വന്നതും സ്റ്റെല്ല ധ്രുവിക്കരികിൽ നിന്നും എഴുന്നേറ്റു. ഡോറിനടുത്തേക്ക് നടക്കാനൊരുങ്ങിയ സ്റ്റെല്ലയുടെ കയ്യിൽ അവൾ പിടുത്തമിട്ടതും ഒന്നുമില്ല എന്ന പോൽ സ്റ്റെല്ല കണ്ണു ചിമ്മിക്കാട്ടി. ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ട് ക്രിസ്റ്റി കുറച്ച് പുറകിലേക്ക് നീങ്ങി നിന്നു. സ്റ്റെല്ല പുറത്തേക്കിറങ്ങിയതും ക്രിസ്റ്റി ആ റൂമിലേക്ക് പ്രതീക്ഷയോടെ നോക്കി. ആ നിമിഷം തന്നെ അവന് മുൻപിൽ ഡോറടഞ്ഞു. ധ്രുവി. ക്രിസ്റ്റി വീണ്ടും ഡോറിൽ തട്ടാനൊരുങ്ങിയതും സ്റ്റെല്ല അവനെ തടഞ്ഞു. വേണ്ട ചാച്ചാ, വിളിക്കണ്ട. ചാച്ചനെ അവൾക്ക് പേടിയാ. സ്റ്റെല്ലയുടെ വാക്കുകൾ അവൻ്റെ ഹൃദയത്തിൽ കൂടുതൽ വേദന നിറച്ചു. ചാച്ചനെ അവൾക്ക് പേടിയാ. ആ വാക്ക് വീണ്ടും വീണ്ടും അവൻ്റെ ഉള്ളിൽ അലയടിച്ചു. ക്രിസ്റ്റിക്ക് പിന്നെ ഒന്നും പറയാൻ തോന്നിയില്ല. ആരെയും നോക്കാനുള്ള ധൈര്യം പോലും അവനില്ലായിരുന്നു. നെഞ്ചു പൊടിയുന്ന വേദനയിൽ ക്രിസ്റ്റി അവിടെ നിന്നും ഇറങ്ങുമ്പോൾ താൻ കാരണം ധ്രുവിക്കുണ്ടായ വേദനയുടെ ആഴം അവന് മനസ്സിലായിരുന്നു. നിസ്സഹായതയോടെ പടിയിറങ്ങിപ്പോകുന്ന ക്രിസ്റ്റിയെ അവർ വേദനയോടെ നോക്കി നിന്നു. പ്രാണനായി കരുതിയവൻ തൻ്റെ ഹൃദയത്തിലേൽപ്പിച്ച വേദനയിൽ ധ്രുവി അപ്പോഴും പൊട്ടിക്കരഞ്ഞുപോയി. ശരീരത്തിലെ മുറിവിനേക്കാൾ ആഴത്തിൽ ക്രിസ്റ്റിയുടെ വാക്കുകൾ അവളുടെ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങിയിരുന്നു.
ക്രിസ്റ്റി വീട്ടിൽ ചെന്ന കാര്യം ക്ലാര ജോണിനെ വിളിച്ചു പറഞ്ഞിരുന്നു. തിരികെ വീട്ടിലെത്തുമ്പോൾ കരഞ്ഞു കലങ്ങിയ കണ്ണുകളും പാറിപ്പറന്ന മുടിയിഴകളുമായി അവൻ ആകെ കോലം കെട്ടിരുന്നു. ആരോടുമൊന്നും മിണ്ടാതെ ക്രിസ്റ്റി നേരെ റൂമിലേക്ക് കയറി ഡോറടച്ചു ബെഡിലേക്ക് കിടന്നു. ആ രാത്രി ക്രിസ്റ്റിക്കും ധ്രുവിക്കും ഉറക്കമില്ലായിരുന്നു. ഉറക്കം വരാതെ കുറേ നേരം ക്രിസ്റ്റി റൂമിൽ അങ്ങോട്ടുമിങ്ങോട്ടും നടക്കാൻ തുടങ്ങി. ഒടുവിൽ അസ്വസ്ഥമായ മനസ്സോടെ ജീപ്പിന്റെ കീയുമെടുത്തവൻ പുറത്തേക്കിറങ്ങി. ക്ലാരയുടെ വീടിന് മുൻപിൽ ജീപ്പ് നിർത്തുമ്പോൾ ക്രിസ്റ്റിക്ക് എങ്ങനെയും ധ്രുവിയെ കാണണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടു മണി കഴിഞ്ഞിരുന്നു. ക്രിസ്റ്റി അടഞ്ഞു കിടന്ന ഗേറ്റിലേക്കൊന്ന് നോക്കി. ജീപ്പിൽ നിന്നുമിറങ്ങി മുണ്ടും മടക്കി കുത്തി ക്രിസ്റ്റി മതിൽ ചാടി ഉള്ളിലേക്ക് കയറി. ധ്രുവി കിടക്കുന്ന റൂമിനടുത്തേക്ക് നടക്കുമ്പോൾ തുറന്നു കിടക്കുന്ന ജനൽ കണ്ടവൻ ഒരു നിമിഷം അവിടെ നിന്നു. ഭിത്തിയോട് ചേർന്ന് ജനാലയ്ക്കരികിലേക്ക് നടന്നപ്പോൾ കണ്ടു പുറത്തെ നിലാവിൽ നോക്കി നിൽക്കുന്നവളെ. ധ്രുവിയുടെ മുഖത്തെ ക്ഷീണവും നെറ്റിയിലെ മുറിവും കണ്ടപ്പോൾ അവളുടെ ഈ അവസ്ഥയ്ക്ക് കാരണക്കാരൻ താനാണെന്ന ചിന്തയിൽ ക്രിസ്റ്റിയുടെ ഉള്ളം പിടഞ്ഞു. പെട്ടെന്ന് ധ്രുവി ജനലടച്ച് റൂമിലെ ലൈറ്റ് ഓഫ് ചെയ്തതും ഒഴുകിയിറങ്ങിയ കണ്ണുനീർ അവൻ ഷോൾഡർ ഉയർത്തി തുടച്ചു. കുറ്റബോധത്തോടെ ക്രിസ്റ്റി അവിടുന്ന് നടന്ന് വീടിന് മുൻപിലെത്തിയതും പെട്ടെന്ന് പുറത്തെ ലൈറ്റ് തെളിഞ്ഞു. അവിടുന്ന് ഓടാൻ തുടങ്ങുമ്പോൾ ഡോറും തുറന്നിരുന്നു. വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങിയ ജോണിയെ കണ്ട് ക്രിസ്റ്റി ഒന്ന് പതറി. അളിയനെന്താ ഈ രാത്രി ഇവിടെ? ജോണി സംശയത്തോടെ അവനോട് ചോദിച്ചു. അത് പിന്നെ ഞാൻ വെറുതെ ഇതുവഴി പോയപ്പോൾ ഇങ്ങോട്ട് കയറിയതാ, ക്രിസ്റ്റി എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. ഈ രാത്രി അളിയൻ എവിടെ പോകാനിറങ്ങിയതാ? വന്നിട്ടെന്താ ഞങ്ങളെ വിളിക്കാഞ്ഞേ? ജോണി വീണ്ടും ചോദിച്ചു. നിങ്ങളെല്ലാം ഉറക്കമല്ലേ, അപ്പോൾ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി. അല്ല, അളിയൻ എങ്ങനെ അകത്ത് കയറി? ക്രിസ്റ്റി പറഞ്ഞതും അടഞ്ഞു കിടന്ന ഗേറ്റ് നോക്കിയവൻ വീണ്ടും ചോദിച്ചു. അത് പിന്നെ ഞാൻ മതില്, ക്രിസ്റ്റി അല്പം മടിയോടെ പറഞ്ഞു. ആ, ഇങ്ങനെ പോയാൽ അളിയൻ കുറെ മതിൽ ചാടേണ്ടി വരും, ജോണി ഒരു പ്രത്യേക താളത്തിൽ പറഞ്ഞതും ക്രിസ്റ്റി ചമ്മലോടെ അവനെ നോക്കി. എന്തായാലും ഇവിടെ വരെ വന്നില്ലേ, ഇനി നാളെ പോകാം, ജോണി പറഞ്ഞു. ഏയ് ഇല്ല, അളിയൻ പോയി കിടന്നോ, ഞാൻ വീട്ടിൽ പോകുവാ. എന്നാ വാ, ഞാൻ ഗേറ്റ് തുറന്നു തരാം, ഇനി വെറുതെ മതിൽ ചാടാൻ നിൽക്കണ്ട, ക്രിസ്റ്റി പറഞ്ഞതും ജോണി അവനൊപ്പം പുറത്തേക്ക് നടന്നു. അതെ, അളിയൻ ഈ കാര്യം ഇവിടെ ആരോടും പറയാൻ നിൽക്കണ്ട, ക്രിസ്റ്റി ജീപ്പിലേക്ക് കയറിയതും ജോണിനോട് പറഞ്ഞു. ഉം, ജോണി ചിരിയോടെ മൂളി. നീ ഇതെങ്ങോട്ടാ? രാവിലെ കുളിച്ചൊരുങ്ങി ഇറങ്ങി വരുന്ന ക്രിസ്റ്റിയെ കണ്ട് ജോൺ തിരക്കി. ഞാൻ പള്ളിയിൽ പോകുവാ, ഒന്ന് കുമ്പസരിക്കണം. കുമ്പസരിച്ച് ഇതുവരെയുള്ള പാപമെല്ലാം കഴുകിക്കളയ്, എന്നിട്ട് വേണ്ടേ പുതിയതോരോന്നും ചെയ്തു കൂട്ടാൻ, ക്രിസ്റ്റി പറഞ്ഞത് കേട്ട് ജോൺ അവനോട് പറഞ്ഞു. ക്രിസ്റ്റി മറുപടിയൊന്നും പറയാതെ പള്ളിയിലേക്ക് പുറപ്പെട്ടു. അൾത്താരയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോൾ അന്ന് ആദ്യമായി ക്രിസ്റ്റിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തന്റെ പ്രിയപ്പെട്ടവൾക്ക് വേണ്ടി അവൻ മനസ്സുരുകി പ്രാർത്ഥിച്ചു. വരാനിരിക്കുന്ന ദിവസങ്ങൾ തനിക്ക് നേരിടേണ്ടി വരുന്ന പരീക്ഷണങ്ങൾ അറിയാതെ കുമ്പസാരക്കൂട്ടിൽ ദൈവപുരോഹിതനോട് ക്രിസ്റ്റി തന്റെ തെറ്റുകൾ ഏറ്റുപറഞ്ഞു.
തന്റെ തെറ്റുകളെല്ലാം തിരുത്തി ധ്രുവിയോട് ക്ഷമ ചോദിച്ച് അവളെ ചേർത്തു പിടിച്ച് പുതിയൊരു ജീവിതം തുടങ്ങാൻ മനസ്സിൽ തയ്യാറെടുത്ത ക്രിസ്റ്റി പള്ളിയിൽ നിന്നും ഇറങ്ങുമ്പോൾ ആ ദൈവപുരോഹിതനും അവർക്കായി മനസ്സുരുകി പ്രാർത്ഥിച്ചു. രണ്ടു ദിവസത്തിന് ശേഷം ധ്രുവിയുടെ സ്റ്റിച്ച് എടുത്തിരുന്നു. ജോണും കുര്യച്ചനും കൂടിയാണ് അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി, തന്റെ സന്തോഷം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി തന്റെ വേദനകളെ ഉള്ളിലൊതുക്കി അവൾ എല്ലാവർക്കും പഴയ ധ്രുവിയായി മാറി. അപ്പോഴും ആ പെണ്ണറിഞ്ഞിരുന്നില്ല, തനിക്ക് ചുറ്റുമുള്ളവരെല്ലാം തന്നെക്കുറിച്ചോർത്ത് ദുഃഖിക്കുന്ന ആ നാൾ വിദൂരമല്ലെന്ന്. ഒരാഴ്ചയ്ക്കു ശേഷം ധ്രുവിയും സ്റ്റെല്ലയും കോളേജിലെത്തി. അവരെ കാത്തെന്ന പോൽ ശ്യാം കോളേജിലെ മുത്തശ്ശിമരത്തിന്റെ ചുവട്ടിലുണ്ടായിരുന്നു. എന്തോ പറയണമെന്ന് പറഞ്ഞ് ശ്യാം കുറച്ചു നാളായി ധ്രുവിക്ക് പിന്നാലെയുണ്ട്. പക്ഷേ അവളെ കാണുമ്പോൾ ശ്യാം കാര്യം മറക്കും. ശ്യാം സാർ ഇന്നും സ്ഥിരം സ്ഥലത്തു തന്നെ ഉണ്ടല്ലോ. മുൻപോട്ട് നടക്കുന്നതിനിടയിൽ സ്റ്റെല്ല ധ്രുവിയോട് പറഞ്ഞു. നീയൊന്ന് എളുപ്പം നടന്നേ, നമുക്ക് പെട്ടെന്ന് ക്ലാസ്സിൽ പോകാം. ധ്രുവി സ്റ്റെല്ലയെയും കൊണ്ട് പെട്ടെന്ന് അവരുടെ ഡിപ്പാർട്ട്മെന്റിലേക്ക് നടന്നു. ധ്രുവി. അവർ ക്ലാസ്സിലേക്ക് നടക്കുമ്പോൾ പിന്നിൽ നിന്നും ശ്യാമിന്റെ വിളി കേട്ട് രണ്ടുപേരും ഒരുപോലെ തിരിഞ്ഞു നോക്കി. അവരെ പിന്തുടർന്നു വന്നയാൾ ആ കാഴ്ച കണ്ട് ഒരു തൂണിന്റെ മറവിലേക്ക് മാറി നിന്നു. സാർ എന്താണ് വിളിച്ചത്? ധ്രുവിത, എനിക്ക് തന്നോട് തനിച്ചൊന്ന് സംസാരിക്കണം. ധ്രുവി ചോദിച്ചതും ശ്യാം സ്റ്റെല്ലയെ നോക്കിക്കൊണ്ട് അവളോട് പറഞ്ഞു. സാറിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ. സ്റ്റെല്ല കൂടെയുണ്ടെന്ന് കരുതി ബുദ്ധിമുട്ടൊന്നും വേണ്ട. ഡോ, എനിക്ക് തന്നെ ഇഷ്ടമാണ്. അത് തനിക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്കറിയാം. ശ്യാം മടിയോടെ ധ്രുവിയെ നോക്കി പറഞ്ഞു. അവളുടെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നുമില്ലായിരുന്നു. ഡോ, എനിക്കൊരു പൈങ്കിളി പ്രേമത്തിനൊന്നും താല്പര്യമില്ല. തനിക്ക് സമ്മതമാണെങ്കിൽ ഞാൻ എന്റെ അച്ഛനെയും അമ്മയെയും കൂട്ടി വന്ന് തന്റെ പേരൻസിനോട് സംസാരിക്കാം. വിവാഹം ഉടനെ വേണമെന്നില്ല, തന്റെ കോഴ്സ് കഴിഞ്ഞ് മതി. ഇപ്പോ എനിക്കൊരു ഉറപ്പ് കിട്ടിയാൽ മതി, എന്റേതാണെന്ന്. ശ്യാം പറഞ്ഞു തീർന്നതും ധ്രുവി ടോപ്പിനുള്ളിൽ നിന്നും മിന്നുമാല പുറത്തേക്കെടുത്ത് അവനു നേരെ ഉയർത്തിക്കാട്ടി. ധ്രുവി തന്റെ നേരെ ഉയർത്തിപ്പിടിച്ച മാലയിൽ കിടക്കുന്ന മിന്നിലേക്കും അവളെയും ശ്യാം വിശ്വാസം വരാത്ത പോലെ മാറി മാറി നോക്കി. എന്റെ കല്യാണം കഴിഞ്ഞതാണ് സാർ. ക്രിസ്റ്റി കുര്യൻ, അതാണ് എന്റെ ഭർത്താവിന്റെ പേര്. സ്റ്റെല്ലയുടെ ചാച്ചനാണ്. എനിക്ക് ഈ ഭൂമിയിൽ ആകെയുള്ള ബന്ധം എന്റെ ഭർത്താവും അദ്ദേഹത്തിന്റെ കുടുംബവുമാണ്. അവരില്ലെങ്കിൽ പിന്നെ ഈ ഭൂമിയിൽ ഞാൻ അനാഥയാണ്. തിരിച്ചൊന്നും പറയാതെ ശ്യാം എല്ലാം കേട്ടു നിന്നു. സ്റ്റെല്ല അത്ഭുതത്തോടെ ധ്രുവിയെ നോക്കി. എന്നാൽ ഒരു തൂണിനപ്പുറം അവരെ തന്നെ നോക്കി നിന്നവന്റെ ചുണ്ടിൽ പുച്ഛം നിറഞ്ഞു. അവൻ അവരെ ഒന്ന് നോക്കിക്കൊണ്ട് അവിടെ നിന്നും നടന്നകന്നു. സാർ, ക്ലാസ് തുടങ്ങാൻ സമയമായി, ഞങ്ങൾ പൊയ്ക്കോട്ടെ? ധ്രുവിയുടെ ചോദ്യത്തിന് ശ്യാം യാന്ത്രികമായി തലയാട്ടി. നടന്നകലുന്ന ധ്രുവിയെ ശ്യാം വേദനയോടെ നോക്കി നിന്നു. സ്റ്റാഫ് റൂമിലേക്ക് നടക്കുമ്പോൾ ശ്യാമിന്റെ മനസ്സിൽ മുഴുവൻ ധ്രുവിയുടെ വാക്കുകളായിരുന്നു. മറ്റൊരാളുടെ ഭാര്യയെയാണല്ലോ താൻ ആഗ്രഹിച്ചെന്ന വേദനയായിരുന്നു ശ്യാമിൽ. മറ്റൊരാൾക്ക് സ്വന്തമായി അവളെ മറക്കാൻ ആ നിമിഷം മുതൽ അവന്റെ മനസ്സ് തയ്യാറായിരുന്നു.
എന്റെ ധ്രുവി, നീ തന്നെയാണോ കുറച്ചു മുൻപേ സാറിനോട് സംസാരിച്ചത്? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ തലയും കുനിച്ച് നിന്നിരുന്ന പെണ്ണാ. എന്തായാലും എനിക്ക് സന്തോഷമായി. ഇനി ആരെന്തു ചോദിച്ചാലും ഇതുപോലെ വേണം കേട്ടോ. ധ്രുവിയുടെ കവിളിൽ നുള്ളിക്കൊണ്ട് സ്റ്റെല്ല പറഞ്ഞു. തെളിച്ചമില്ലാത്തൊരു പുഞ്ചിരിയായിരുന്നു ധ്രുവിയുടെ മറുപടി. നിഴൽ പോലെ കൂടെ നടക്കുന്നവൾക്ക് ആ ചിരിയുടെ അർത്ഥം പെട്ടെന്ന് മനസ്സിലായിരുന്നു. ധ്രുവി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? സ്റ്റെല്ല ചോദിച്ചതും ധ്രുവി അവളെ എന്താ എന്ന പോലെ നോക്കി. സത്യത്തിൽ ചാച്ചനോട് നിനക്ക് ദേഷ്യമാണോ? ദേഷ്യമല്ല സ്റ്റെല്ല, പരിഭവമാണ്. എന്നെ ഇതുവരെ മനസ്സിലാക്കിയില്ലല്ലോ, ഒന്ന് കേൾക്കാൻ തയ്യാറായില്ലല്ലോ എന്ന പരിഭവം. തല്ലിയതിനേക്കാൾ നൂറിരട്ടി എന്നെ വേദനിപ്പിച്ചത് ഇച്ചായന്റെ വാക്കുകളാണ്. ആ വാക്കുകൾ ഇപ്പോഴും എന്റെ ഹൃദയത്തെ മുറിവേൽപ്പിക്കുന്നുണ്ട്. ഇച്ചായനെ വെറുക്കാനോ ദേഷ്യപ്പെടാനോ എനിക്ക് കഴിയില്ല സ്റ്റെല്ല. മറ്റാരേക്കാളും ഞാൻ ഇച്ചായനെ സ്നേഹിക്കുന്നുണ്ട്. ഇഷ്ടത്തോടെ അല്ലെങ്കിൽ പോലും ഇച്ചായൻ കെട്ടിത്തന്ന ഈ മിന്ന് ഒരിക്കലും ഞാൻ കളങ്കപ്പെടുത്തില്ല. കുറച്ചു ദിവസമെങ്കിലും ആ സ്നേഹം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ആ മനസ്സിലെവിടെയോ എനിക്കൊരിടമുണ്ടെന്നും അറിയാം. അതുമാത്രം മതി എനിക്ക്. ധ്രുവി ചെറിയൊരു പുഞ്ചിരിയോടെ സ്റ്റെല്ലയോട് പറഞ്ഞു. അപ്പോ നീയന്ന് ചാച്ചൻ വീട്ടിൽ വന്നപ്പോൾ പേടിയാണെന്ന് പറഞ്ഞതോ? സ്റ്റെല്ല ചോദിച്ചു. എങ്ങനെ പേടിക്കാതിരിക്കും? കാണ്ടാമൃഗം എന്തടിയാ അടിച്ചത്. കവിളിൽ സ്വയം ഒന്ന് തടവി പറയുന്ന ധ്രുവിയെ കാണെ സ്റ്റെല്ല ചിരിച്ചുപോയി. ധ്രുവി അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയതും സ്റ്റെല്ല നന്നായി ഒന്ന് ഇളിച്ചു കാണിച്ചു. ഇപ്പൊ പേടിയൊക്കെ മാറിയില്ലേ? ഇനി ഞാൻ ചാച്ചനെ വിളിച്ച് പറയട്ടെ എന്റെ ഈ പൂച്ചക്കുഞ്ഞിനെ വന്ന് കൂട്ടിക്കൊണ്ടു പോകാൻ? വേണ്ട. സ്റ്റെല്ല ചോദിച്ചതും ധ്രുവി കവിൾ വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പേടി മാറിയെന്ന് പറഞ്ഞിട്ട്? പാവം ചാച്ചനും ഒരുപാട് വിഷമമുണ്ട്. അന്ന് വീട്ടിൽ വന്നപ്പോൾ തന്നെ നിനക്ക് ചാച്ചനെ പേടിയാണെന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി സങ്കടമായി. സ്റ്റെല്ല പറഞ്ഞു. ഹും, ഒരു പാവം, കുറച്ച് വിഷമിക്കട്ടെ. എന്നെ തള്ളിയപ്പോൾ എനിക്ക് വേദനിച്ചില്ലേ? അങ്ങനൊക്കെ പറഞ്ഞപ്പോൾ എനിക്കും സങ്കടമായില്ലേ? നിന്റെ ചാച്ചനും കുറച്ച് വിഷമിക്കട്ടെ. ധ്രുവി പറയുന്നത് കേട്ട് സ്റ്റെല്ല വായും പൊളിച്ചു നിന്നു. ഇതെന്റെ ധ്രുവിയല്ല, എന്റെ ധ്രുവി ഇങ്ങനല്ല. വായും പൊളിച്ച് നിന്ന് പറയുന്നവളുടെ തലയിൽ ധ്രുവി ഒരു കൊട്ടു കൊടുത്തു. ഡയലോഗ് അടിച്ചു കഴിഞ്ഞെങ്കിൽ എന്റെ മോള് വാ, ക്ലാസ് തുടങ്ങാൻ സമയമായി. ധ്രുവി അവളുടെ കയ്യിൽ വലിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും എന്റെ ധ്രുവി, നിന്റെ മനസ്സിൽ ഇത്രയൊക്കെ ഉണ്ടായിരുന്നോ? പാവം എന്റെ ചാച്ചൻ, ഇതിലും വലുതെന്തോ വരാനിരുന്നതാ. ഹാ, സാരമില്ല പോട്ടെ. സ്റ്റെല്ല ഒരു നെടുവീർപ്പോടെ പറഞ്ഞു കഴിഞ്ഞതും തന്നെ കൂർപ്പിച്ചു നോക്കുന്ന ധ്രുവിയെയാണ് കണ്ടത്. അത് പിന്നെ നീ പറഞ്ഞത് വളരെ ശരിയാണ്. ചാച്ചൻ കുറച്ച് വിഷമിക്കട്ടെ. എന്തിനും നിന്റെ കൂടെ കട്ടയ്ക്ക് ഞാനുണ്ടാകും. അവസരവാദി. സ്റ്റെല്ല പറഞ്ഞതും ധ്രുവി അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ക്ലാസ്സിലേക്ക് കയറി. പുറകെ തന്നെ സ്റ്റെല്ലയും. ഫസ്റ്റ് പീരീഡ് ശ്യാമിന്റെ ക്ലാസ്സായിരുന്നു. ധ്രുവിയെ നോക്കാൻ ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും ശ്യാം വളരെ നല്ല രീതിയിൽ തന്നെ ക്ലാസ് എടുത്തു. എന്നും ധ്രുവിക്ക് മേൽ പാറി വീഴുന്ന കണ്ണുകൾ അന്ന് അബദ്ധത്തിൽ പോലും അവളിൽ പതിയരുത് എന്നോർത്തുകൊണ്ട് ശ്യാം അവൾ ഇരുന്നിടത്തേക്ക് നോക്കിയില്ല. ക്ലാസ് കഴിഞ്ഞിറങ്ങുമ്പോൾ ശ്യാം ധ്രുവിയെ ഒന്ന് നോക്കി. അന്ന് ആദ്യമായി അവൾ അവനായി ഒരു പുഞ്ചിരി നൽകി. ശ്യാമും തിരികെ പുഞ്ചിരിച്ചുകൊണ്ട് ക്ലാസ്സിൽ നിന്നുമിറങ്ങി. ശ്യാം ക്ലാസ്സിൽ നിന്നും ഇറങ്ങിയ പുറകെ സ്റ്റെല്ല ബാഗുമെടുത്ത് പുറത്തേക്കിറങ്ങാൻ തുടങ്ങി. ധ്രുവി പെട്ടെന്ന് അവളുടെ കയ്യിൽ കയറി പിടിച്ചു. നീ ഇതെങ്ങോട്ടാ?
അടുത്ത പീരീഡ് ആ ജോയൽ സാറാണ്. അയാൾക്ക് എന്നെ കാണുമ്പോൾ ചൊറിച്ചിൽ തുടങ്ങും. പിന്നെ ഞാൻ കയറി മാന്തേണ്ടി വരും. എനിക്ക് വയ്യ വെറുതെ. നീ ക്ലാസ് കഴിഞ്ഞ് ക്യാൻറ്റീനിലേക്ക് വാ, ഞാൻ അവിടെ കാണും, സ്റ്റെല്ല പറഞ്ഞു. ക്ലാസ്സിൽ കയറാതെ നീ എങ്ങനെ പഠിക്കും? നീ പറഞ്ഞാൽ മതി. ആ സാറ് പഠിപ്പിക്കുന്നതിനേക്കാൾ നീ പറഞ്ഞു തന്നാൽ എനിക്ക് മനസ്സിലാകും. ഇനി നിന്നാൽ ആ കാലൻ ഇങ്ങോട്ട് വരും. ഞാൻ പോകുക. സ്റ്റെല്ല അതും പറഞ്ഞ് പെട്ടെന്ന് ക്ലാസ്സിൽ നിന്നും ഇറങ്ങി. അല്പസമയത്തിനകം തന്നെ ജോയൽ ക്ലാസ്സിലേക്ക് വന്നു. വന്ന ഉടൻ തന്നെ ജോയലിന്റെ നോട്ടം പോയത് ധ്രുവിക്കരികിലേക്കാണ്. സ്റ്റെല്ലയെ കാണാതെ അവന്റെ മുഖം ചുളിഞ്ഞു. അറ്റൻഡൻസ് രജിസ്റ്റർ എടുത്ത് നോക്കിയതും ഫസ്റ്റ് പീരീഡ് അവൾ ക്ലാസ്സിലുണ്ടായിരുന്നെന്ന് ജോയലിന് മനസ്സിലായി. ഓഹോ, അപ്പോൾ എന്റെ ക്ലാസ്സിൽ നിന്ന് മനഃപൂർവ്വം മുങ്ങിയതാണല്ലേ? ഇന്നുകൊണ്ട് ഞാൻ ശരിയാക്കിത്തരാം. ജസ്റ്റ് ടെൻ മിനിറ്റ്സ്, ഞാനിപ്പോൾ വരാം, ജോയൽ ബാക്കി എല്ലാവരോടും പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഗ്രൗണ്ടിലും ലൈബ്രറിയിലും നോക്കിയെങ്കിലും സ്റ്റെല്ലയെ അവിടെങ്ങും കണ്ടില്ല. ജോയൽ നേരെ ക്യാൻറ്റീനിലേക്ക് നടന്നു. പ്രതീക്ഷിച്ച പോലെ ആളവിടെ ഉണ്ട്. മസാലദോശയും ചായയും കഴിക്കുകയാണ്. ജോയൽ ചിരിയോടെ സ്റ്റെല്ലയുടെ അരികിലേക്ക് നടന്നു. അവളുടെ അരികിലെത്തിയതും മുഖത്തെ ചിരി മാഞ്ഞ് ഗൗരവം നിറഞ്ഞു. അവസാന പീസ് മസാലദോശ വായിലേക്ക് വെച്ചു കഴിഞ്ഞതും തന്റെ അരികിൽ ആരോ നിൽക്കുന്നത് പോലെ തോന്നി അവൾ തല ചരിച്ചു നോക്കി. മുൻപിൽ നിൽക്കുന്ന ജോയലിനെ കണ്ടതും വായിലേക്ക് വെച്ച ദോശ താഴേക്കിറക്കണോ വേണ്ടയോ എന്നറിയാതെ സ്റ്റെല്ല ഒരു നിമിഷം ആ ഇരിപ്പ് തുടർന്നു. ജോയൽ ഒരു ചെയർ വലിച്ചിട്ട് അവൾക്കരികിലേക്ക് ഇരുന്നതും സ്റ്റെല്ല ആകെ പെട്ട അവസ്ഥയിലായി. ചേട്ടാ, ഒരു സ്ട്രോങ് ചായ, നല്ല മധുരം വേണേ, ജോയൽ വിളിച്ചു പറഞ്ഞതും പെട്ടെന്ന് തന്നെ ചായ എത്തി. ജോയൽ ഒരു സിപ്പ് ചായ കുടിച്ചിട്ടും സ്റ്റെല്ല അതേ ഇരിപ്പ് തന്നെ തുടർന്നു. എന്താടി? ജോയൽ പുരികമുയർത്തി അവളോട് ചോദിച്ചു. സ്റ്റെല്ല ഒന്നുമില്ല എന്ന പോലെ തലയാട്ടി. വേഗം കഴിച്ചിട്ട് എഴുന്നേൽക്കടി, ജോയൽ പറഞ്ഞതും സ്റ്റെല്ല തലയാട്ടിക്കൊണ്ട് പെട്ടെന്ന് തന്നെ കഴിച്ചിട്ട് എഴുന്നേറ്റു. കൈ കഴുകി സ്റ്റെല്ല തിരികെ എത്തുമ്പോൾ ജോയൽ ചായ കുടിച്ചു കഴിഞ്ഞിരുന്നു. സ്റ്റെല്ലയെ കണ്ടതും ജോയൽ അവളുടെ ബാഗ് എടുത്ത് കയ്യിലേക്ക് കൊടുത്തു. അവൾ അവനെ ദയനീയമായി നോക്കി. ക്ലാസ്സിൽ പോടി, ജോയൽ പറഞ്ഞതും സ്റ്റെല്ല തലയാട്ടിക്കൊണ്ട് ക്യാൻറ്റീനിലെ ക്യാഷ് കൗണ്ടറിലേക്ക് പോയി. ഡീ, ജോയലിന്റെ വിളി കേട്ട് സ്റ്റെല്ല തിരിഞ്ഞു നോക്കി. നിന്നോട് ഞാൻ ക്ലാസ്സിൽ പോകാനല്ലേ പറഞ്ഞത്? അത് പിന്നെ ഞാൻ ക്യാഷ് കൊടുക്കാൻ, ജോയൽ ചോദിച്ചതും സ്റ്റെല്ല പറഞ്ഞു. ക്ലാസ്സിൽ പോടി, ജോയലിന്റെ ദേഷ്യം നിറഞ്ഞ ശബ്ദം കേട്ടതും സ്റ്റെല്ല പുറത്തേക്കിറങ്ങി. കാലമാടൻ, സ്വസ്ഥമായിട്ടെങ്ങും ഇരിക്കാൻ സമ്മതിക്കില്ല. സ്റ്റെല്ല പിറുപിറുത്തുകൊണ്ട് ക്ലാസ്സിലേക്ക് നടന്നു. ജോയൽ ക്യാഷ് കൊടുത്തിട്ട് ക്യാൻറ്റീനിൽ നിന്നും ഇറങ്ങി. ക്ലാസ്സിൽ കയറുന്നില്ലെന്ന് പറഞ്ഞിട്ട് എന്ത് പറ്റി? സ്റ്റെല്ലയെ കണ്ടതും ധ്രുവി തിരക്കി. സ്റ്റെല്ല ക്യാൻറ്റീനിൽ നടന്നതെല്ലാം പറഞ്ഞതും ധ്രുവി ചിരിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ജോയൽ ക്ലാസ്സിലെത്തിയിരുന്നു. ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കൽ പോലും ജോയൽ സ്റ്റെല്ലയെ നോക്കിയില്ല. അവൾക്കതൊരു ആശ്വാസമായിരുന്നു. ലഞ്ച് ബ്രേക്കിന് ഗ്രൗണ്ടിലിരിക്കുവാണ് കിരണും കൂട്ടുകാരും. രാവിലെ ധ്രുവി ശ്യാം സാറിനോട് പറഞ്ഞത് കിരൺ തന്റെ കൂട്ടുകാരോട് പറഞ്ഞു. ഡാ, നീ പറഞ്ഞത് സത്യമാണോ? ജിത്തു അവനോട് തിരക്കി. അതേടാ, അവൾ പറയുന്നത് ഞാൻ കേട്ടതാ, കിരൺ പറഞ്ഞു.
ഇനി എന്താ നിന്റെ തീരുമാനം? വിഷ്ണു തിരക്കി. എന്ത് തീരുമാനം? ഞാൻ ധ്രുവിയെ സ്നേഹിച്ചെങ്കിൽ അവളെ ഞാൻ വിവാഹം ചെയ്തിരിക്കും. അവളുടെ കല്യാണം കഴിഞ്ഞെന്ന് കേട്ട് ശ്യാം സാർ പിന്മാറിയതുപോലെ ഞാൻ പിൻവാങ്ങില്ല. കിരൺ പറഞ്ഞു. ഡാ, അവളുടെ കല്യാണം കഴിഞ്ഞെന്ന് നീ തന്നെയല്ലേ പറഞ്ഞത്? ഇനിയത് വേണ്ട, അവളെ വിട്ടേക്ക്. ജിത്തു അവനോട് പറഞ്ഞു. അവളുടെ ഭർത്താവ് സ്റ്റെല്ലയുടെ ചാച്ചനാണെന്നല്ലേ പറഞ്ഞത്? അപ്പൊ അവർ തമ്മിൽ നല്ല പ്രായവ്യത്യാസം കാണും. വേറെ നിവർത്തിയില്ലാതെ അവൾ അയാളെ കല്യാണം കഴിച്ചതായിരിക്കും. കിരൺ അവരോട് പറഞ്ഞു. അതിനിപ്പം നീ എന്ത് ചെയ്യാനാ? വിഷ്ണു തിരക്കി. ഇഷ്ടമില്ലാത്തൊരു ജീവിതത്തിൽ അവൾ കടിച്ചു തൂങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അവളോട് സംസാരിച്ചിട്ട് അവൾക്ക് ആ ജീവിതവുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെങ്കിൽ ഞാൻ അവളെ എൻ്റെ കൂടെ എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടും. കിരൺ പറഞ്ഞു. ഡാ, ദേ ധ്രുവി. ഒറ്റയ്ക്ക് നടന്നു പോകുന്നവളെ കണ്ട് വിഷ്ണു കിരണിനോട് പറഞ്ഞു. ആ, ഞാൻ പോയിട്ട് വരാം. സ്റ്റെല്ലയില്ലാതെ ധ്രുവിയെ ഇങ്ങനെ എപ്പോഴും ഒറ്റയ്ക്ക് കിട്ടില്ല. കിരൺ അതും പറഞ്ഞ് ധ്രുവിയുടെ പിന്നാലെ പോയി. ഒഴിഞ്ഞ ഒരു ക്ലാസ് റൂമിൻ്റെ അടുത്തെത്തിയതും കിരൺ ധ്രുവിയുടെ കൈ പിടിച്ച് ആ ക്ലാസ് റൂമിനകത്തേക്ക് കയറ്റി ഡോറടച്ചു. റൂമിലെ നേരിയ വെളിച്ചത്തിൽ ഡോറടച്ച് തിരിഞ്ഞ കിരണിൻ്റെ മുഖം കണ്ട് ധ്രുവി പേടിയോടെ ചുറ്റും നോക്കി. ആ ക്ലാസ് റൂമിൽ തങ്ങൾ മാത്രമാണെന്നോർക്കെ അവളുടെ ഭയം കൂടിയിരുന്നു. കിരൺ അവളുടെ അടുത്തേക്ക് നടന്നതും ധ്രുവി അവനെ പേടിയോടെ നോക്കി. താൻ എന്തിനാ ധ്രുവി എന്നെ ഇങ്ങനെ പേടിക്കുന്നേ? ഒരു പുഞ്ചിരിയോടെ തൻ്റെ അടുത്തേക്ക് വരുന്നവനെ കാണെ ധ്രുവിക്ക് തൻ്റെ ശരീരം തളരുന്നത് പോലെ തോന്നി. ധ്രുവിക്ക് തൻ്റെ കണ്ണുകളിൽ ഇരുട്ട് പടരുന്നത് പോലെ തോന്നി. പെട്ടെന്നവൾ ബോധം നഷ്ടമായി നിലത്തേക്ക് വീണു.